എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ നടത്തപ്പെടുകയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നടന്നു വരുന്ന ഈ പരിപാടിക്ക് ഇന്ന് സ്പോൺസറായിട്ടുള്ളത്, എല്ലാ ആ, അവസാനത്തെ വ്യാഴാഴ്ചകളിലും സ്പോൺസറായിട്ടുള്ളത് ടി ടി ജ്വല്ലറിയിലെ അനിലാണ്. ഞാൻ അദ്ദേഹത്തെ സംബന്ധിച്ച്, അനിൽ ടി ടിയെ സംബന്ധിച്ചിടത്തോളം ആ, വളരെ ചേംബർ ഓഫ് കൊമേഴ്സിനെ സംബന്ധിച്ച് സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു തീരുമാനമാണ് എല്ലാ അവസാന വ്യാഴാഴ്ചകളിലും അദ്ദേഹം ചെയ്യാമെന്നുള്ളത്. ഈ ഒരു പ്രസ്ഥാനത്തിന് അദ്ദേഹം നൽകുന്ന ആ പങ്ക് അല്ലെങ്കിൽ ആ പിന്തുണ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഏഹ്, ആരംഭിക്കുകയാണ്. സ്വാഗതം പറയുന്നതിനായിട്ട് ഈ പ്രസ്ഥാനത്തിനെ തുടക്കം മുതൽ ഉം, ആ എല്ലാ വിധ സഹായങ്ങളും സഹകരണവും നടത്തുന്ന ചേംബർ ഓഫ് കൊമേഴ്സിലെ ഓഫീസ് അസിസ്റ്റന്റായ രാജേഷ് സോവിയെ സ്നേഹത്തോട്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറെന്ന ഈ കാരുണ്യ പദ്ധതി ആരംഭിച്ചിട്ട് ഏകദേശം ആ, പതിമൂന്ന് വർഷത്തോളമായി. ഇത് നമുക്ക് നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ മെമ്പറും കൂടിയായ ടി ടി ജോ ജോസ് അനിൽ അനിൽ ജോസാണ് മാസത്തിലെ എല്ലാ അവസാനത്തെ വ്യാഴാഴ്ചയും നമുക്ക് ഏ, ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പോൺസറായി വന്നിട്ടുള്ളത്. ഇന്ന് ഈ അന്നദാന ആ, വിതരണത്തിന് പങ്കെടുത്ത ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, അതുപോലെ തന്നെ നമ്മുടെ ജയേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രേംജി, ആ, അതുപോലെ നമ്മുടെ മാമൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഏ, ഭക്ഷണം വാങ്ങാൻ വന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ഞാൻ ചേംബർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറി ക്ഷണിക്കുന്നു.
അപ്പോൾ ഇത് ഇന്ന് സ്പോൺസർ ചെയ്ത അനിലിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഉത്തരോത്തരം പുരോഗതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ പറയാം. ആ ഒരു മിനിറ്റ്, ഇത് കഴിഞ്ഞോട്ടെ കേട്ടോ, കഴിഞ്ഞിട്ട് തരാം. ഇത് കഴിഞ്ഞിട്ട് തരാം കേട്ടാ, ഒറ്റ മിനിറ്റ്. എല്ലാവർക്കും കിട്ടിയതിന് ശേഷം.
ആ കിട്ടിയാടി കിട്ടിയാടി പോവേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.